നമ്മളിൽ മിക്ക ആളുകളും Truecaller ഉപയോഗിക്കാറുണ്ട്. ചില ആളുകൾക്കൊക്കെ Truecaller ഉപയോഗിക്കാൻ പേടിയാണ്. എന്നാലും പേടിയില്ലാത്തവർ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ അടങ്ങിയിരിക്കുന്ന ചില ഹിഡൻ ഫീച്ചറുകൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് Truecaller നിങ്ങൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാധാരണ പോലെ നമ്മളിപ്പോൾ Truecaller install ചെയ്തിട്ട് അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. പക്ഷേ നമ്മൾ ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പോപ്പപ്പ് മെസ്സേജ് അത് കട്ട് ചെയ്ത ഉടനെ കാണിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു വ്യക്തിക്ക് അങ്ങോട്ട് കോൾ ചെയ്തിട്ട് തന്നെ കാണിച്ചു തരാം. ദാ ഈ ഒരു വ്യക്തിക്ക് ഞാൻ കോൾ ചെയ്യാണ്. ഇപ്പോൾ കോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോൾ അങ്ങോട്ട് കണക്ട് ചെയ്ത് നമ്മൾ സംസാരിച്ചതിന് ശേഷം കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഇതുപോലൊരു പോപ്പപ്പ് മെസ്സേജ് Truecaller നിന്നും വരും. ഇത് വളരെയധികം ബുദ്ധിമുട്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇതെങ്ങനെ ഒഴിവാക്കാമെന്ന് പല ആളുകൾക്കും അറിയില്ല. അതിനായിട്ട് Truecaller തന്നെ ഒരു settings ഉണ്ട്. Truecaller നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ settings കാണാം. settings നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ കോൾസ് എന്ന ഭാഗത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ നിങ്ങൾ hide for phone book contact എന്ന ഭാഗം ഓഫിലാണുള്ളത്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഒന്ന് കോൾ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ അതേ വ്യക്തിയെ തന്നെ സെലക്ട് ചെയ്തിട്ട് കോൾ ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ കോൾ കണക്റ്റായി. നമ്മൾ സംസാരിച്ചതിന് ശേഷം നിങ്ങൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നേരത്തെ കണ്ട ആ ഒരു പോപ്പപ്പ് മെസ്സേജ് ഇവിടെ വരുന്നില്ല, കണ്ടോ? അപ്പോൾ Truecaller വരുന്ന ഈ ഒരു പോപ്പപ്പ് ശല്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സിലൂടെ ഒഴിവാക്കാൻ സാധിക്കും. ഇനി മറ്റൊരു ഓപ്ഷൻ ഉള്ളത്, നമുക്ക് സാധാരണ എല്ലാ മൊബൈലിലും കോൾ വരുമ്പോൾ ആരാണ് കോൾ ചെയ്യുന്നത് ആ ഒരു പേര് അല്ലെങ്കിൽ അവരുടെ നമ്പർ വിളിച്ച് പറയുന്ന ഓപ്ഷൻ അനൗൺസ്മെൻറ്റ് പല മൊബൈലിലും ഇല്ല. ഇനി ഇല്ലാത്ത മൊബൈലാണെങ്കിൽ നമുക്കിങ്ങനെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് settings ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കോൾസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. കോൾസ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അനൗൺസ്മെൻറ്റ് സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. കുറച്ചുകൂടി താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ കണ്ടോ നിങ്ങൾ അനൗൺസ് ഫോൺ കോൾസ് എന്ന ഭാഗം. അവിടെ ഓഫിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആര് നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പേര് അല്ലെങ്കിൽ നമ്പർ വിളിച്ച് പറയും. ഇനി ഇവിടെ settings എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓൾവേസ് എന്ന ഭാഗത്താണ് ഉണ്ടാകുക. അപ്പോൾ എല്ലാ സമയത്തും വിളിച്ച് പറയും. അപ്പോൾ നിങ്ങൾക്കത് വേണ്ട, ഇനി നിങ്ങൾ ഹെഡ്ഫോൺ കണക്ട് ചെയ്യുമ്പോൾ മാത്രം മതിയെങ്കിൽ അത് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി മറ്റൊരു ഓപ്ഷൻ ഉള്ളത്, നമുക്ക് സാധാരണ വരുന്ന കോളിൽ നിന്നും സ്പാം കോൾ അല്ലെങ്കിൽ സ്പാം മെസ്സേജുകൾ അതൊക്കെ നമുക്ക് Truecaller തടയാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ settings ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ബ്ലോക്ക് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണും. ഇത് ഓഫിലായിരിക്കും ഉണ്ടാകുക. ഇവിടെ തന്നെ വിശദമായിട്ട് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇവിടെ ബേസിക് എന്ന ഭാഗത്ത് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഗ്രീൻ കളർ ആയിട്ടുണ്ടാക്കും. മാക്സിമം എന്ന ഭാഗത്തേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കില്ല, കാരണം Truecaller premium version ഉള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇത് സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ താഴെ ഉണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം നോക്കുക, ആ ഒരു ബേസിക് എന്ന ഭാഗത്ത് മാത്രം മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, ഇനി നിങ്ങൾക്ക് സ്പാമായിട്ടുള്ള മെസ്സേജുകൾ വരുമ്പോൾ അതെങ്ങനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്ത് ഒഴിവാക്കാൻ സാധിക്കും? അതിനായിട്ട് നമ്മളിവിടെ മെസ്സേജ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ദാ ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗം വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റ് ഡിഫോൾട്ട് SMS app എന്ന ഭാഗമുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൾറെഡി നിങ്ങളുടെ മെസ്സേജിങ് ആപ്പിലായിരിക്കും ഉണ്ടാകുക. അതിൽ നിന്നും നിങ്ങൾ ട്രൂ കോളറിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സെറ്റ് ആസ് ഡിഫോൾട്ട് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ട്രൂ കോളറിലേക്ക് ഈ മെസ്സേജിങ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാകും. പിന്നെ മെസ്സേജിങ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഗ്രീൻ കളർ ആയിട്ടുണ്ടാകും. ഓക്കെ, അങ്ങനെ ഗ്രീൻ കളർ ആയിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രിഫറൻസസ് എന്ന ഭാഗത്ത് മാനേജ് പ്രിഫറൻസസ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ഓണിലാണോ എന്ന് നോക്കുക. ഓക്കെ, ഇവിടെ തന്നെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഫ്രോഡ് വാർണിംഗ് എന്ന ഭാഗം. ഇത് നിങ്ങൾ ഓണിലാണോ എന്ന് നോക്കുക. എല്ലാം ഓണിൽ വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടാക്കുന്ന സ്പാമായിട്ടുള്ള എന്തെങ്കിലും മെസ്സേജുകളോ കാര്യങ്ങളോ വരുന്നത് ഈ ഒരു ട്രൂ കോളറിലൂടെ നിങ്ങൾക്ക് തടയാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓപ്ഷനുകൾ ഈ ട്രൂ കോളറിലുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ Truecaller ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും സെറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.